Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു വടുകപ്പുളിയൻ നാരങ്ങ കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഇതുകൊണ്ട് അച്ചാറാണ് ഉണ്ടാക്കാറ്. ഞാൻ വെറൈറ്റി ആയിട്ടൊരു കറി ഉണ്ടാക്കണം. എല്ലാം എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ ഈ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി, ഇത്രയും പുളി വേണം ഇതിന്. ഇത് ഞാൻ വെള്ളത്തിലിട്ട് വയ്ക്കാൻ പോവാണ്. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതധികം കയ്പില്ലാത്ത നാരങ്ങയാണ്. കയ്പില്ലാത്ത നാരങ്ങ കൊണ്ട് ഉണ്ടാക്കിയാലാണ് ഇത് നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. ഈ അച്ചാറിന് അരിയണ പോലെ തന്നെയാണ് അരിയുന്നതൊക്കെ. നാരങ്ങയെല്ലാം അരിഞ്ഞു. ഇനി ഒരു 5 പച്ചമുളക് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞിടാം. പുളി പിഴിഞ്ഞ് നമുക്ക് ഈ കൽച്ചട്ടിയിലേക്ക് ഒഴിക്കാം. ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. പുളിവെള്ളം തിളച്ചു തുടങ്ങി. നമുക്ക് കടുക് വറുത്തിടാം. കടുക്, 1 ടീസ്പൂൺ ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില. ഇതിനകത്തേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന നാരങ്ങ നമുക്ക് ചേർക്കാം. ഇതുപോലെ വെള്ളം മതി. ഇത്രയും വെള്ളം ഒന്ന് തിളച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ഇത് വാങ്ങണം. അധികം വേവരുത്. വെന്ത് കഴിഞ്ഞാൽ നാരങ്ങ കയ്ക്കും. കറി തിളയ്ക്കാൻ തുടങ്ങി. ഇനി നമുക്ക് വാങ്ങാം. അധികം തിളയ്ക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ നാരങ്ങ വെന്ത് കൂടുതൽ കയ്പ്പ് വരും. ഇതുപോലെ ഒരു നാരങ്ങക്കറി നിങ്ങളും ഉണ്ടാക്കി നോക്കൂ.